മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ രണ്ടാമത്തേതാണ് കൂർമാവതാരം, ഒരു ഭീമാകാരനായ ആമയുടെ രൂപത്തിൽ. ഈ അവതാരം പ്രധാനമായും പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃത് ലഭിക്കുന്നതിനായി പാലാഴി കടയാൻ തീരുമാനിച്ചപ്പോൾ മന്ദരപർവ്വതത്തെ കടക്കോലായി ഉപയോഗിക്കുകയും വാസുകിയെ കയറാക്കുകയും ചെയ്തു. എന്നാൽ മന്ദരപർവ്വതം ഭാരക്കൂടുതൽ കാരണം സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് താണുപോയി. ഈ ഘട്ടത്തിൽ ലോകത്തിന്റെ രക്ഷയ്ക്കായി മഹാവിഷ്ണു കൂർമ്മരൂപം ധരിച്ച് മന്ദരപർവ്വതത്തെ തന്റെ പുറത്ത് താങ്ങി നിർത്തി. വിഷ്ണുവിന്റെ ഈ പിന്തുണയോടെ ദേവന്മാർക്കും അസുരന്മാർക്കും പാലാഴി മഥനം തുടരാനും അമൃത് നേടാനും സാധിച്ചു. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ ഭാരങ്ങളെ താങ്ങി നിർത്തുന്ന ക്ഷമയുടെയും സ്ഥിരതയുടെയും പ്രതീകമായിട്ടാണ് കൂർമാവതാരം കണക്കാക്കപ്പെടുന്നത്. ഈ അവതാരം ക്ഷമ, ധൈര്യം, പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ശക്തി എന്നിവയെയാണ് പ്രതിനിധീകരിക്കുന്നത്.